എവിടെ നോക്കിയാലും അപകടമരണങ്ങളാണ്. കഴിഞ്ഞ കുറേ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന അപകടമരണങ്ങൾ സത്യത്തിൽ സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഈ അപകടമരണങ്ങൾ കാരണം റോഡിലേക്ക് ഇറങ്ങാൻ പോലും ആളുകൾ ഭയപ്പെടുകയാണ്. അത്രയ്ക്കും ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലേറെ നോവുണ്ടാക്കുന്ന സങ്കടപ്പെടുത്തുന്ന കാഴ്ചകൾ നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ആലപ്പുഴയിൽ എം ബി ബി എസിന് പഠിക്കുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ അവർ ഒരു അപകടത്തിൽ മരണപ്പെട്ട വാർത്ത നമ്മളെല്ലാവരും കേട്ടത്. ആ വേദനയിൽ നിന്നും കേരള ജനത മുക്തരായിട്ടില്ല. അത് മറന്നു തീരുന്നതിന് മുമ്പേ തന്നെ മറ്റൊരു നോവുണ്ടാക്കുന്ന മരണവാർത്ത നമ്മളെല്ലാവരും കേട്ടു. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് ഒരു ദാരുണമായ ഒരു അപകടം നടന്നത്. നാല് വിദ്യാർത്ഥിനികൾ മരണപ്പെട്ടൊരു വാർത്ത. ആയിഷ, റദാ ഫാത്തിമ, ഇർഫാന, നിദാ ഫാത്തിമ എന്നീ നാല് പെൺകുട്ടികളാണ് മരണപ്പെട്ടത്. ഈ നാലുപേരും നല്ല ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. എന്നാൽ ജീവിതത്തിൽ ഒരുമിച്ച് കൈകൾ കോർത്ത് നടന്ന ആ നാല് വിദ്യാർത്ഥിനികളും ഒരുമിച്ച് മരണത്തിലേക്ക് യാത്രയായിരിക്കുന്നു. ഒന്നിച്ച് നടന്ന്, ഒരുമിച്ച് ജീവിച്ച്, ഒരുമിച്ച് പഠിച്ച് അവസാനം ഒരുമിച്ച് മരണത്തിലേക്ക് പോയി. പാലക്കാട് Panayampadam എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു അപകടമുണ്ടായത്. നമുക്കറിയാം, ഇതൊരു പരീക്ഷയുടെ സമയമാണല്ലോ. എന്നാൽ ഇത്തരത്തിൽ പരീക്ഷ കഴിഞ്ഞ് ഈ നാലുപേരും തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ഇവരിങ്ങനെ റോഡിൻ്റെ ഒരു വശത്തുകൂടി പോകുന്ന സമയത്ത് രണ്ടു ഭാഗങ്ങളിലായിട്ട്, രണ്ടു വശങ്ങളിലായി രണ്ട് ലോറികൾ ഇങ്ങനെ വരികയാണ്. ഇതിൽ മണ്ണാർക്കാട് ഭാഗത്തേക്ക് ഒരു ലോറി പോകുന്നു, മറ്റേ ലോറി പാലക്കാട് ഭാഗത്തേക്ക് പോകുന്നു. ഇതിൽ ഒരു ലോറി നിയന്ത്രണം വിട്ടുകൊണ്ട് മറ്റേ ലോറിയിൽ വന്ന് ഇടിക്കുകയാണ്. അങ്ങനെ ആ ലോറി ഈ വിദ്യാർത്ഥിനികളുടെ ദേഹത്തേക്ക് മറിഞ്ഞു വീഴുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ലോറിയുടെ ഭാരം അത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഈ വിദ്യാർത്ഥിനികളുടെ ദേഹത്തുകൂടി ആ ലോറി വന്ന് വീഴുമ്പോഴുണ്ടാകുന്നൊരവസ്ഥ. എല്ലാം പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ലോറി ഒരു മനുഷ്യന്റെ ദേഹത്തുകൂടി മറിഞ്ഞു വീഴുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ഒരു ലോറിയുടെ ഭാരമെന്ന് പറയുന്നത് അത്രമേൽ വലിയ ഭാരമുള്ള ഒന്നാണ്. ഇവരുടെ കൂടെ അജ്ന എന്ന് പറയുന്നൊരു പെൺകുട്ടി കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ആ പെൺകുട്ടി നടന്നിരുന്നത് അത് ഇവരുടെ കൂടെ ആയിരുന്നില്ല. കുറച്ച് ഗ്യാപ്പ് വിട്ട് മുന്നോട്ടായിരുന്നു ഈ പെൺകുട്ടി നടന്നത്. എന്നാൽ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ആ കുട്ടിക്കൊന്നും സംഭവിച്ചില്ല. എന്നാൽ ഈ ഒരു അപകടം നടന്ന സമയത്ത് അവിടെ നടന്ന ചില സംഭവങ്ങൾ അത് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാതെ വേദനയാണ്. ഒരു ഉപ്പയുടെയും ഒരു ഉമ്മയുടെയും കൺമുന്നിലാണ് രണ്ടു മക്കൾ പിടഞ്ഞു വീണത്. സ്വന്തം മക്കളുടെ മരണത്തിന് സാക്ഷിയായ ഒരു ഉപ്പയും ഉമ്മയും അവിടെ ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം മാതാപിതാക്കളുടെ കൺമുന്നിൽ വെച്ചുകൊണ്ട് മക്കൾ മരണപ്പെടുന്ന ആ ഒരു കാഴ്ച, അതിൻ്റെ വേദന നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഇത്തരം സംഭവങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇതിൽ ഈ ഒരു അപകടം നടന്ന സമയത്ത് ഇർഫാനയുടെ ഉമ്മ ഈ ഒരു കാഴ്ച കാണുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ഉമ്മ ഓടി വരുന്നു. പക്ഷെ ഉമ്മയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ആ ഒരു ദൃശ്യം, ആ ലോറി തൻ്റെ മകളുടെ ദേഹത്തേക്ക് വീഴുന്നത് ആ ഉമ്മയ്ക്ക് കണ്ടു നിൽക്കാനേ സാധിച്ചുള്ളൂ. അതോടൊപ്പം നിദാ ഫാത്തിമയുടെ ഉപ്പ, അദ്ദേഹവും തൻ്റെ മകളുടെ മരണം കൺമുന്നിൽ വെച്ച് കാണുകയാണ്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് അവർ കണ്ട കാഴ്ച, അവർ പറയുന്ന ഓരോ അനുഭവങ്ങൾ മനസ്സിന് വല്ലാതെ പ്രയാസമുണ്ടാക്കുന്നതായിരുന്നു. അതിലൊരു മകളുടെ മുടി മുറിച്ചിട്ടാണ് മൃതദേഹം പുറത്തെടുത്തു എന്നുള്ളതാണ്. അത്തരത്തിൽ കേൾക്കാൻ പോലും സാധിക്കാത്ത വളരെയധികം ഹൃദയഭേദകമായ ഓരോ കാര്യങ്ങൾ. ഇതിൽ മരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ഉപ്പ കഴിഞ്ഞ ദിവസം അവിടെയുള്ള ഉദ്യോഗസ്ഥരോട് വളരെയധികം സങ്കടത്തോടുകൂടി വികാരനിർഭരമായി കൊണ്ട് പറയുന്ന ചില കാര്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ മകളുടെ മയ്യത്ത് എൻ്റെ കൈകൊണ്ടാണ് ഞാൻ എടുത്തത് സാറേ എന്ന് അദ്ദേഹം പറയുന്ന ആ ഒരു കാഴ്ച കാണുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരാതിരിക്കുക? നോക്കിയതിനു ശേഷം നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധങ്ങളുണ്ടായി. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു പ്രദേശത്ത് ഈ ഒരു അപകടം നടന്ന മേഖലയിൽ ഇതാദ്യമായിട്ടൊന്നുമല്ല ഒരു അപകടമുണ്ടാകുന്നത്. ഇതിനു മുമ്പും നൂറുകണക്കിന് അപകടങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. ഇങ്ങനെ നൂറുകണക്കിന് അപകടങ്ങളുണ്ടായിട്ടും അതിന് കൃത്യമായ സംവിധാനങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഈ അപകടങ്ങൾ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങളോ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭരണാധികാരികളിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരിൽ നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അവരുടെ സമരവും രോഷവും സ്വാഭാവികമാണ്. കാരണം അവരുടെ മക്കളും സ്കൂളിൽ പഠിക്കുന്നുണ്ട്, അവരുടെ മക്കളും ആ റോഡിലൂടെ നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ മക്കൾക്കും ഇതുപോലെയൊരു അപകടം സംഭവിക്കാതിരിക്കാൻ ആ നാട്ടുകാർ പ്രതിഷേധിക്കുന്നു. ഒരു അപകടമുണ്ടായതിനു ശേഷം ഒരു പത്രസമ്മേളനം വിളിച്ചും കുറെ ഉദ്യോഗസ്ഥരെ വിളിച്ചും ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ കുറെ അഭിനയിച്ചതുകൊണ്ടായില്ല. മരണപ്പെട്ടതിന് ശേഷം അവരുടെ കുടുംബങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ ധനസഹായം കൊടുത്തതുകൊണ്ടായില്ല. ധനസഹായം കൊടുത്താൽ അവരുടെ മക്കളുടെ ജീവൻ തിരിച്ചു കിട്ടില്ലല്ലോ. ആ പണത്തിന് പകരമാവില്ലല്ലോ ആ മക്കളുടെ ജീവൻ. കാരണം മന്ത്രിമാരുടെ മക്കൾക്ക് കുഴപ്പമില്ല, അവരുടെ മക്കളൊക്കെ സഞ്ചരിക്കുന്നത് വലിയ കാറിലാണ്. ആ കാറിൽ വലിയ സുരക്ഷാ ഭടന്മാരും പോലീസുകാരും ഉണ്ടാകും. എന്നാൽ പാവപ്പെട്ട സാധാരണക്കാരായ കുട്ടികൾ അങ്ങനെയല്ല. അവർ നടന്നാണ് പോകുന്നത്, ബസ്സിലാണ് സഞ്ചരിക്കുന്നത്. മന്ത്രിമാർക്ക് അവരവരുടെ മക്കളുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയല്ലോ. ഇലക്ഷൻ വരുമ്പോൾ ആളുകളുടെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് ഞങ്ങൾക്ക് വോട്ട് തരണേ എന്നൊക്കെ പറഞ്ഞ് കെഞ്ചി കേണ് അപേക്ഷിച്ച് ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ആളുകൾ തിരിഞ്ഞു പോലും നോക്കാറില്ല. എത്രയെത്ര അപകട മരണങ്ങളാണ് നമ്മളെല്ലാവരും ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും ഒരു സംവിധാനങ്ങൾ ഈ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായോ? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടായോ? ഇന്ന് കേരളത്തിലെ പല റോഡുകളും വല്ലാത്തൊരവസ്ഥയിലാണ്. റോഡ് ടാക്സും മറ്റെന്നൊക്കെ പേരിൽ ഇവിടെയുള്ള പാവപ്പെട്ട ആളുകളിൽ നിന്നും പൈസ പിഴിയുന്നതല്ലാതെ ഇവിടുത്തെ നാട്ടിലെ റോഡുകൾക്ക് വേണ്ടി, ആ റോഡിന്റെ ഗുണനിലവാരത്തിന് വേണ്ടി എന്തെങ്കിലും ഇവിടുത്തെ ഭരണകർത്താക്കൾ ചെയ്യുന്നുണ്ടോ? ഇതിന് കൃത്യമായ ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടതുണ്ട്. ഇനിയെങ്കിലും ഒരു ജീവൻ റോഡിൽ പൊലിയാൻ പാടില്ല. അമിത വേഗതയിലും ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചും നിയമവിരുദ്ധമായ വാഹനമോടിക്കുന്ന ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ട് അവർക്ക് അർഹമായ ശിക്ഷ നിങ്ങൾ കൊടുത്തു നോക്കൂ. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. നോക്കൂ, ഇതിലൊരു പെൺകുട്ടിയുടെ ഉപ്പയുടെ കാര്യം കേട്ടപ്പോൾ വല്ലാതെ സങ്കടം തോന്നി. അദ്ദേഹം ഒരു രോഗിയാണ്. സ്വന്തമായ ഒരു വീട് പോലുമില്ലാതെ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ.
ഓട്ടോ ഓടിച്ചുകൊണ്ടാണ് അദ്ദേഹം തങ്ങളുടെ കുടുംബം പോറ്റിയത്. ആ മനുഷ്യൻ പ്രതീക്ഷയർപ്പിച്ച മകളാണ് പിടഞ്ഞു വീണത്. എങ്ങനെയാണ് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയുക? ഇതിൽ മരണപ്പെട്ട ആയിഷ എന്ന് പറയുന്ന പെൺകുട്ടി ഒപ്പനയിലെ സ്ഥിരം മണവാട്ടിയായിരുന്നു. രണ്ടാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ആ സ്കൂളിൽ നടക്കുന്ന എല്ലാ ഒപ്പന പരിപാടികളിലും സ്ഥിരം മണവാട്ടി ആയിഷയായിരുന്നു. അങ്ങനെ ഓരോ കുട്ടികളെയും കുറിച്ച് പറയുന്ന ഓരോ കാര്യങ്ങൾ അത് കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്ത വേദനയാണ്. ആ മരണപ്പെട്ട് കിടക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ട മക്കളുടെ ആ മയ്യത്ത് കണ്ടുകൊണ്ട് ഉപ്പയും ഉമ്മയും കൂടപ്പിറപ്പുകളും സുഹൃത്തുക്കളും ഒക്കെ പൊട്ടിക്കരയുന്ന ആ ഒരു കാഴ്ച നെഞ്ചു തകരുന്ന ഒന്നാണ്. മാസങ്ങളോളം നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തിയ തങ്ങളുടെ മക്കളാണ് ജീവനറ്റ ശരീരമായി മയ്യത്തായി തങ്ങളുടെ മുന്നിൽ കിടക്കുന്നത്. എങ്ങനെയാണ് ആ മാതാപിതാക്കൾക്ക് അത് കണ്ട് സഹിക്കാൻ കഴിയുക? ഏതു മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ആ കാഴ്ച വല്ലാത്ത വേദനയാണ്. പാലക്കാട് തുപ്പനാട് ജുമാ മസ്ജിദിൽ ആ നാലു മക്കൾക്കായി ഒരുക്കിയ ഖബർ കണ്ടാൽ അതിലേറെ കൽബ് പിടഞ്ഞു പോകും. തൊട്ടടുത്തായി നാല് ഖബറുകൾ. ജീവിതത്തിൽ ഒരുമിച്ച് കൈപിടിച്ച് കൂട്ടായി നടന്നവർക്ക് ഒരുമിച്ച് കിടക്കാനായി നാല് ഖബറുകൾ ഒരുക്കിയിരിക്കുന്നു. ആ നാല് ഖബറുകളും തൊട്ടടുത്താണ്. കണ്ടു നിന്നവർക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. ജീവിതത്തിലും ഒരുമിച്ച് ഒറ്റക്കെട്ടായി കൈപിടിച്ച് നടന്നവർ നാളെ അതുപോലെ സ്വർഗത്തിലും ഒരുമിച്ച് ഉറ്റ സുഹൃത്തുക്കളായി കൈപിടിച്ച് നടക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ട മക്കൾക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു ആ കുടുംബാംഗങ്ങൾക്ക്, മക്കളെ നഷ്ടപ്പെട്ടു പോയ ആ വേദനയെ കഴിയുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സഹനവും ക്ഷമയും നൽകുമാറാകട്ടെ.